ഒരു ദിവസം കൂടെ കൂടി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ കൂട്ടിച്ചേർത്തതല്ല, അത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. It is not added by me, it was added to my life. ഞാൻ എൻ്റെ കഴിവുകൊണ്ടും എൻ്റെ ശക്തി കൊണ്ടും ഒരു ദിവസം കൂടെ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ നമുക്കൊരിക്കലും ഈ ദിവസത്തെ നന്നായി കൈകാര്യം ചെയ്യാൻ പറ്റില്ല, നന്നായി കൊണ്ടു നടക്കാനും പറ്റില്ല. നേരെ മറിച്ച് എനിക്കായി ഒരവസരം കൂടെ നൽകപ്പെട്ടിരിക്കുകയാണ് ഒരു ദിവസം കൂടെ കൂടി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നേ ദിവസം ചെയ്തു തീർക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്തു തീർക്കാൻ പറ്റും. ഈ ഉത്തരവാദിത്വവും അധികാരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാൻ ഒരുമാതിരിപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന എല്ലാവരോടും പറയുമ്പോൾ അല്ലെങ്കിൽ പറയാൻ അവസരം കിട്ടുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ അതാണ്. പവർ എന്നുള്ളത് നമുക്കൊരു അധികാരമായിട്ട് പറയാം. ജൂറിസ്ഡിക്ഷൻ എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു അവസരം കൂടി കൂടിയാണ്. അപ്പോൾ എനിക്ക് ഇതിന് പവർ ഉണ്ട് എന്ന് പറയുന്നതും എനിക്കിതിന് ജൂറിസ്ഡിക്ഷൻ ഉണ്ട് എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ പവറായിട്ട് നമ്മളൊരു സ്ഥാനത്തെ കണ്ടാൽ അതെപ്പോഴും നമ്മുടെ തലയിൽ പവറായിട്ട് തന്നെ ഇരിക്കും. നേരെ മറിച്ച് അതിനെ ഉത്തരവാദിത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒരു അവസരമായി കാണാനും ആ അവസരമായി ഉപയോഗിക്കാനും സാധിക്കും. അങ്ങനെ ഒരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസങ്ങളെ കൂടി വർക്ക് കൾച്ചറിൽ ഉണ്ടാകണം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. വർക്ക് കൾച്ചർ എന്നുള്ളത് ആണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അമിതമായി ജോലി ചെയ്യുന്നവരെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു കൾച്ചറാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഒന്നിൽ കഴിവില്ലാത്തവരോ അല്ലെങ്കിൽ കൊള്ളാത്തവരോ അല്ലെങ്കിൽ മടിയന്മാരോ അല്ലെങ്കിൽ വർക്ക് ഷർക്കേഴ്സ്, അത് ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ജോലി എന്താ പറയുക നിസ്സാരമായി കാണുന്നവരോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒളിച്ചോടുന്നവരോ എന്നൊക്കെയായിട്ടാണ് പൊതുവെ ചിത്രീകരിക്കപ്പെടുക. അമിതമായി ജോലി ചെയ്തുകൊണ്ട് മാത്രം ജോലിയുടെ ആ ഗ്ലോറിഫിക്കേഷൻ ഉണ്ടാവുന്നത് ശരിയല്ല. എന്തുമാത്രം ജോലി ചെയ്തു എന്നുള്ളതല്ല, അവനവൻ്റെ മനസാക്ഷി അനുസരിച്ച് അവനവന് ചെയ്യാൻ കഴിയുന്നതും അവനവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതുമായ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എന്നുള്ളതാകണം വർക്ക് കൾച്ചറിൻ്റെ യഥാർത്ഥത്തിലുള്ള മാനദണ്ഡം. അപ്രകാരം ഉള്ളവരെയാണ് നമ്മൾ പാഷനേറ്റ് എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ഡെഡിക്കേഷൻ ഉള്ളവരെന്ന് പറയുന്നവർ, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ എന്ന് പറയുന്നതൊക്കെ.
അത് ആ പാഷനും ഡെഡിക്കേഷനും കമ്മിറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അത് മനസാക്ഷിയോട് ഒരു നീതി പുലർത്തുന്നവരാവണം. മനസാക്ഷിയോട് നീതി പുലർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അധികാരത്തിൻ്റെ പ്രയോഗത്തെക്കാൾ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അങ്ങനെ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് മനസാക്ഷിയോട് നീതി പുലർത്താൻ പറ്റും, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ശരിയായി നിർവഹിക്കാൻ പറ്റും, ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ ആ എല്ലാ അവസരങ്ങളും നന്നായിട്ട് ഉപയോഗിക്കാനും കഴിയും. അപ്രകാരം ജീവിതത്തെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു സമീപനം നമുക്ക് ജീവിതത്തിലുണ്ടായാൽ നമുക്ക് ആദ്യമേ നമ്മുടെ മനസാക്ഷിയാണ് ബോധ്യപ്പെടുത്തേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ മനസാക്ഷിയെ നീതീകരിക്കാൻ തക്കവണ്ണമുള്ള ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വർക്ക് കൾച്ചർ നമുക്ക് രൂപീകരിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് വർക്ക് അഡിക്ഷനിൽ നിന്നും വ്യത്യാസമാണ്. ഈ അമിതമായി ജോലി ചെയ്യുന്നവർ ഒരു വർക്ക് അഡിക്ഷനിൽപ്പെട്ടവരാണ്. അപ്പോൾ വർക്കിൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് വർക്കാണ് ജീവിതമെന്നും ജീവിതം വർക്കിൽ തീരേണ്ടതാണ് എന്നും ചിന്തിക്കുന്നവരാണ്. അത് ഒരിക്കലും ശരിയല്ല. അങ്ങനെയുള്ളവർക്ക് ഒരു പരിധി കഴിയുമ്പോൾ വർക്കിൻ്റെ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കില്ല, വർക്കിൻ്റെ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജീവിതത്തിൽ വേറെ ഒന്നിനും സമയം കണ്ടെത്താനും കഴിയില്ല. കാരണം എല്ലാം വർക്കിൽ അവസാനിക്കും. അതല്ല ജീവിതം. ജീവിതത്തിന് ഒരുപാട് വശങ്ങളുണ്ട്. എല്ലാ വശങ്ങളെയും സമഗ്രമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു കൾച്ചറാണ് രൂപീകരിക്കേണ്ടത്. ആ കൾച്ചർ രൂപീകരിക്കാനായിട്ട് മേലധികാരികൾ മുതൽ താഴെയുള്ളവർ വരെ ഒരുമിച്ച് സഹകരിച്ച് സഹപ്രവർത്തകരായി കൊണ്ടു നടക്കാൻ കാണാൻ കഴിഞ്ഞാൽ, അപ്രകാരമുള്ള ഒരു കൾച്ചർ രൂപീകരിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്രകാരമുള്ള ഒരു സഹപ്രവർത്തകരാവട്ടെ, സഹപ്രവർത്തനത്തിൻ്റെ ശൈലിയാവട്ടെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവേണ്ടത് എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കീഴ് ജീവനക്കാരായി കാണാതെ സഹപ്രവർത്തകരായി കാണാനും, അടിമകളെ പോലെ ജോലി ചെയ്യാതെ ഉടമകളുടെ ഉത്തരവാദിത്വത്തോടെ എല്ലാ ജോലിയെയും കാണാനും കഴിയണം. ആ തരത്തിലുള്ള ഒരു വർക്ക് കൾച്ചറിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.